Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
വികൃതിയായ കിട്ടുവും മാന്ത്രിക പഴവും. ഒരിടത്തൊരിടത്ത് വലിയൊരു കാടിൻ്റെ അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ കിട്ടു എന്നു പേരുള്ള ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. കിട്ടു നല്ല വികൃതിയായിരുന്നു. ആരെയും ശല്യം ചെയ്യുക, സാധനങ്ങൾ വലിച്ചെറിയുക, ഒളിച്ചിരുന്ന് കല്ലെറിയുക, ഇതൊക്കെ ആയിരുന്നു അവൻ്റെ ഇഷ്ടവിനോദങ്ങൾ. ആളുകൾക്ക് കിട്ടുവിനെ പേടിയായിരുന്നു. അവനൊരു വികൃതി ആയതുകൊണ്ട് ആരും അവനോട് കൂട്ടുകൂടിയില്ല. ഒറ്റയ്ക്കായിരുന്നു അവൻ്റെ കളിചിരികളെല്ലാം. ഒരു ദിവസം കിട്ടു കാട്ടിലൂടെ ചാടി ചാടി നടക്കുമ്പോൾ ഒരു മരത്തിൽ തിളങ്ങുന്ന ചുവന്ന നിറത്തിലുള്ള ഒരു പഴം കണ്ടു. ഇതൊരു സാധാരണ പഴമല്ല, കിട്ടു മനസ്സിൽ പറഞ്ഞു. അവൻ വേഗം മരത്തിൽ കയറി ആ പഴം പറിച്ചു. പഴം കയ്യിലെടുത്തതും അത് തിളങ്ങാൻ തുടങ്ങി. അതിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ഈ പഴം ഒരു മാന്ത്രിക പഴമാണ്. ആരിത് കഴിക്കുന്നുവോ അവരുടെ ആഗ്രഹം സഫലമാകും. കിട്ടുവിന് അതിശയമായി. അവൻ ഉടൻ തന്നെ പഴത്തിൽ നിന്ന് ഒരു കഷ്ണം കഴിച്ചു. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ മഴ പെയ്യണം, കിട്ടു ആഗ്രഹിച്ചു. പെട്ടെന്ന് ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി മഴ പെയ്യാൻ തുടങ്ങി. കിട്ടുവിന് സന്തോഷമായി. അവൻ അടുത്ത കഷ്ണം കഴിച്ചു. എനിക്കിഷ്ടമുള്ളപ്പോൾ ആഹാരം വേണം. ഉടൻ തന്നെ അവന്റെ മുന്നിൽ പലതരം പഴങ്ങളും പലഹാരങ്ങളും പ്രത്യക്ഷപ്പെട്ടു. കിട്ടുവിന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അവൻ ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചു. കിട്ടുവിന് ഇപ്പോൾ മാന്ത്രിക പഴം കയ്യിലുള്ളതുകൊണ്ട് അവൻ ആർക്കെയും പേടിക്കാതെ നടന്നു നീങ്ങി. കിട്ടുവിന് ഇപ്പോൾ മാന്ത്രിക പഴം കയ്യിലുള്ളത് കൊണ്ട് ആരെയും പേടിയില്ല. അവൻ ഗ്രാമത്തിലേക്ക് പോയി ജനങ്ങളെ ശല്യം ചെയ്യാൻ തുടങ്ങി. എനിക്കിഷ്ടമുള്ളപ്പോൾ മിന്നൽ വരണം, അവൻ വിളിച്ചു പറഞ്ഞു. ഉടൻ തന്നെ മിന്നൽ വെളിച്ചം കണ്ട് ആളുകൾ പേടിച്ച് വീടുകളിലേക്ക് ഓടി. അവൻ ഇത് കണ്ട് ചിരിച്ചു. ആളുകൾക്ക് അവനോട് കൂടുതൽ ദേഷ്യമായി. വൈകുന്നേരമായി. കിട്ടു ഒരു മരത്തിന്റെ മുകളിൽ കയറി മാന്ത്രിക പഴത്തിന്റെ ബാക്കി കഴിച്ചു. ഈ ഗ്രാമത്തിലെ എല്ലാവരും എൻ്റെ അടിമകളാകണം, അവൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കിട്ടുവിന് ദേഷ്യമായി. അവൻ വീണ്ടും ആഗ്രഹം പറഞ്ഞു. പക്ഷേ ഫലമുണ്ടായില്ല. പെട്ടെന്ന് മാന്ത്രിക പഴം അവന്റെ കയ്യിൽ നിന്ന് താഴെ വീണു. ഒരു അണ്ണാൻ അത് കണ്ട് വേഗം ഓടിയെത്തി പഴം തിന്നു.
അണ്ണാൻ സന്തോഷത്തോടെ തലയാട്ടി. അപ്പോഴാണ് കിട്ടുവിന് മനസ്സിലായത് മാന്ത്രിക പഴത്തിന് ഒരു പരിധിയുണ്ടെന്ന്. ഒരു പഴം മുഴുവൻ കഴിക്കുമ്പോൾ ഒരു വലിയ ആഗ്രഹം മാത്രമേ സാധിക്കൂ. കിട്ടുവിന്റെ എല്ലാ ചെറിയ ആഗ്രഹങ്ങളും പഴത്തിന്റെ മാന്ത്രിക ശക്തി കുറച്ചിരുന്നു. ഇനി കിട്ടുവിന് മാന്ത്രിക ശക്തിയില്ല. ആളുകൾക്ക് അവനോടുള്ള ദേഷ്യം കാരണം അവനെ അടുപ്പിക്കാതെയായി. അവനോട് കൂട്ടുകൂടാൻ ആരുമില്ലാതെ അവൻ തീർത്തും ഒറ്റപ്പെട്ടു. അവന് സങ്കടമായി. കിട്ടു ചെയ്ത തെറ്റുകൾ അവന് മനസ്സിലായി. അവൻ തന്റെ വികൃതി സ്വഭാവം മാറ്റി എല്ലാവരുമായി നല്ല രീതിയിൽ ഇടപഴകാൻ തുടങ്ങി. പതിയെ പതിയെ ആളുകൾക്ക് കിട്ടുവിനോടുള്ള ദേഷ്യം മാറി അവനോട് സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. കിട്ടുവിന് ഒരുപാട് പുതിയ കൂട്ടുകാരെ കിട്ടി. ഗുണപാഠം: നമ്മുടെ കയ്യിൽ ശക്തിയുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഉപയോഗിക്കരുത്. ശക്തി എപ്പോഴും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. കൂടാതെ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ ആയിരിക്കും അവരും നമ്മളോട് പെരുമാറുന്നത്.